ഹിജാബും വേണ്ട, ഒന്നും വേണ്ട, യൂണിഫോം ഇട്ട് പോയാൽ മതി. അവിടെ അലമ്പുണ്ടാക്കാൻ വന്ന പോലീസ് പ്രൊട്ടക്ഷൻ കഴിഞ്ഞാൽ അവന്മാരെ തൂക്കാൻ പറഞ്ഞു ഹൈക്കോടതി. എവിടെ BJP? BJP RSS ആ പഞ്ചായത്തിൽ പോലും പോയിട്ടില്ല. പിന്നെ ഇയാളെന്തിനാണ് BJP RSSന്റെ മിക്കട്ട് കയറുന്നത്? അവിടെ പ്രശ്നം ഉണ്ടാക്കിയ സുഡാപ്പികളാണ്, SDPI ആണെന്ന് പറയാൻ ഹൈബിക്ക് നാവ് പൊങ്ങില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്ത് വേഷം വേണം, യൂണിഫോം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിനാണ്. കുട്ടി പെട്ടെന്ന് വന്നിട്ട് എനിക്കിത് ധരിക്കണമെന്ന് പറയുന്നു. SDPIക്കാർ വരുന്നു, SDPIക്കാരൊക്കെ വന്നു. അതുവരെ എറണാകുളം MP Hibi Eden അങ്ങോട്ട് പോയിട്ടില്ല. ഹൈബി ഈഡനും DCC president Muhammad ഷിയാസും എല്ലാം ഓടി അവിടെ ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എല്ലാവരും വിളിച്ചിട്ട് സമവായം സമവായം. ആദ്യമേ RSSും BJPയും സ്കൂൾ മാനേജ്മെൻറ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു നിയമം ഉണ്ടാക്കണം, ഈ സ്കൂളിൽ ഹിജാബ് പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കണമെന്ന് BJPയും RSSും പറഞ്ഞു. ശിവൻകുട്ടി ആദ്യം പറഞ്ഞത് അങ്ങനെ സ്കൂളിലൊന്നും പോകാൻ പറ്റൂല, സ്കൂളിലൊക്കെ യൂണിഫോം ധരിച്ചു പോകണം എന്ന് പറഞ്ഞു. ഇന്ന് ശിവൻകുട്ടി എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതി, അത് പറ്റത്തില്ല.
ഈ പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദം, ഇതിൽ വിദ്യാഭ്യാസ മന്ത്രി മലക്കം മറിയുന്നതാണ് ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ കാണുന്നത്. ശരിക്കും അവിടെ മാനേജ്മെന്റ് എടുത്ത തീരുമാനമാണോ അതോ മന്ത്രിയുടെ തീരുമാനമാണോ? എന്താണ് ശരിയാണ്?
ഹൈബി
ആ ഹൈബി ഉണ്ടല്ലേ, MP ആയ ഹൈബി ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം തീരുമാനം എടുക്കുമ്പോൾ കോടതി എടുത്ത നിലപാടുകളൂടെ നമ്മൾ ഓർക്കണ്ടേ?
അല്ല സിനു, ഇതിനകത്ത് പ്രശ്നം വെച്ചാൽ ഹിജാബ് ഒരു സംഘർഷ വിഷയമാണ് അല്ലേ?
അതെ
സംഘർഷ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം സംഘർഷ വിഷയം എന്ന് പറയുന്നത്, വിവാദ വിഷയം എന്നല്ല പറഞ്ഞത്. കർണാടകയിലാണ് ഹിജാബ് വിവാദം ആദ്യം ആരംഭിക്കുന്നത്. കർണാടകയിലെ പൈ സ്കൂളിൽ ഹിജാബ് നിരോധിച്ചു. കർണാടക ഹൈക്കോടതി നിരോധനം ശരിവെച്ചു. വലിയ വിവാദമായിരുന്നല്ലോ.
അതെ
അതെല്ലാം കഴിഞ്ഞ് സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയിട്ട് ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയോ? രണ്ട് ജഡ്ജിമാർ, രണ്ടുപേരും രണ്ടഭിപ്രായം. കാരണം അതുകൊണ്ട് ഇതൊരു വിധി വന്നിട്ടില്ല, അന്തിമ വിധി വന്നിട്ടില്ല. അന്തിമ വിധി വരാത്തതുകൊണ്ട് കർണാടക ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കുകയാണ്. രാജ്യത്തിപ്പോൾ ബാധകമായിട്ടുള്ളത് കർണാടക ഹൈക്കോടതിയുടെ വിധിയാണ്. സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കാത്തതുണ്ട്. കർണാടക ഹൈക്കോടതി എന്താ പറഞ്ഞത്? കർണാടക ഹൈക്കോടതി വിശദമായി പരിശോധനകൾ നടത്തിയിട്ട് പറഞ്ഞു, ഹിജാബ് എന്ന് പറയുന്നത് മുസ്ലിമുകളുടെ മതാചാരത്തിൻ്റെ ഭാഗമാണെന്ന് കരുതാൻ പറ്റില്ല. ഒന്ന്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്ത് വേഷം വേണം, യൂണിഫോം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിനാണ്. ഈ വിധി വന്നപ്പോൾ ഹിജാബ് വാദികൾക്ക് ക്ഷീണമായി. അവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി രണ്ട് ജഡ്ജിമാർ രണ്ടഭിപ്രായം, ഇതുവരെ തീരുമാനം വന്നിട്ടില്ല. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഈ വിഷയമുണ്ടായി. 2018 തിരുവല്ലം, തിരുവനന്തപുരം ജില്ലയിലാണല്ലോ, തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ ഈ പറഞ്ഞ പോലെ ഒരു കുട്ടിയുടെ പിതാവ്, കുട്ടിക്കല്ല കുട്ടിയുടെ പിതാക്കന്മാർക്കാണ് പ്രശ്നം. കുട്ടികൾക്കെന്ത്, അവർക്ക് സ്കൂളിൽ പോകണം, പഠിക്കണം എന്നുള്ളത്. അപ്പോൾ 100-120 കുട്ടികൾ ഈ പള്ളുരുത്തിൽ സെൻറ്റ് റീത്ത സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
അതെ.
ആ ബാക്കി എല്ലാ മുസ്ലിം 116ഓളം മുസ്ലിം കുട്ടികൾ അവിടെയുണ്ട്. 116ഓളം മുസ്ലിം കുട്ടികൾ, 100-600ഓളം കുട്ടികൾ പഠിക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞ നമ്പർ തെറ്റാ, 600-ലേറെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ 116 പേർ മുസ്ലിം കുട്ടികളാണ്. അവരെല്ലാം സ്കൂളിലെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനപ്രകാരം യൂണിഫോം ധരിച്ചു വരുന്നു. അപ്പോൾ ഈ ആർട്ടിക്കിൾ 25(1) പ്രകാരമുള്ള മതസ്വാതന്ത്ര്യം വേണമെന്ന് നിർബന്ധമുള്ളവർ, ശഠിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? അവരുടെ ആ സ്വാതന്ത്ര്യം അനുവദിക്കാത്തടത്തേക്ക് പോവാതിരിക്കുക ആണല്ലോ.
അതെ.
അതല്ലേ മര്യാദ? അതാണ് മര്യാദ, അതാണ് നിലവിലുള്ള നിയമം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു കുട്ടിയെ ഇടയ്ക്ക് കൊണ്ട് ചേർക്കുന്നു. കുട്ടി പെട്ടെന്ന് വന്നിട്ട് എനിക്കിത് ധരിക്കണമെന്ന് പറയുന്നു. SDPIക്കാർ വരുന്നു, SDPIക്കാരൊക്കെ വന്നു. എന്നിട്ട് പറയുന്ന ന്യായം, ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്ന ന്യായമുണ്ട്, ഞങ്ങൾക്ക് തന്ന സ്കൂൾ ഡയറിയിൽ 15 2 പേജ് ബ്ലാങ്ക് ആയിരുന്നു. എന്നിട്ട് നമ്മൾ ചില പുസ്തകങ്ങൾ മേടിക്കുമ്പോൾ അതിലെ ചില പേജുകൾ പ്രിന്റിംഗ് ഇല്ലാത്ത പേജ് വരാറുണ്ട്, സ്വാഭാവികമാണ്.
അതെ അതെ അതെ
പക്ഷെ ഇയാൾ പറയുന്നറിയോ, ആ സ്കൂളിൽ 2 തരം ഡയറി ഉണ്ട്, എൻ്റെ കുട്ടിക്ക് ഈ വ്യവസ്ഥയില്ലാത്ത ഡയറി തന്നു. ഇതൊക്കെ പറയുന്ന ആളിൻ്റെ തല പരിശോധിക്കണം. പണ്ട് പിണറായി വിജയൻ ഫയൽ എഴുതിയ പോലെ ഇങ്ങനെ എഴുതിയ ആളുടെ തല പരിശോധിക്കണം എന്ന് പറയുന്ന പോലെ തലയ്ക്കകത്ത് ബുദ്ധിക്ക് പകരം മതഭ്രാന്ത് കയറിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കേരളത്തിലെ ക്രൈസ്തവ സ്ഥാപനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന സംഘടിത തീരുമാനത്തിൻ്റെ ഭാഗമാണിത്, അത് തർക്കമില്ല. അപ്പോൾ ഇവർ സ്കൂളുകാർ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു സ്കൂളിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക, സ്കൂൾ അടയ്ക്കൊന്നും വേണ്ട, പോലീസ് സംരക്ഷണം കൊടുക്കുക, ഈ ഹൈക്കോടതി മുമ്പുള്ള ഹൈക്കോടതി വിധി അനുസരിച്ച് കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞു. അതുവരെ എറണാകുളം MP Hibi Eden അങ്ങോട്ട് പോയിട്ടില്ല. ഹൈബി ഈഡനും DCC president Muhammad ഷിയാസും എല്ലാം ഓടി അവിടെ ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എല്ലാവരും വിളിച്ചിട്ട് സമവായം സമവായം, ഇത് രക്ഷിതാവ് സമ്മതിച്ചു, ഹിജാബ് ഇല്ലാതെ പോകും. ഹൈബിയുടെ ചീട്ടൊന്നും വേണ്ടടേ. കാരണം കേരള ഹൈക്കോടതി പറഞ്ഞു മര്യാദയ്ക്ക് സ്കൂള് നടത്തണം, അവിടെ അലമ്പുണ്ടാക്കാൻ വരരുത്, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞ പിന്നെ എന്ത് സമവായം? ഹൈക്കോടതി വിധി അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ.
അതെ
അത് ഹൈബി ഈഡൻ ഇടപെട്ടിട്ടാണോ ഈ പ്രശ്നം പരിഹരിച്ചത്? എന്ത് സമവായം ഉണ്ടായത്? എന്നിട്ട് ഹൈബി പറഞ്ഞതോ, മുതലെടുക്കാനുള്ള RSS BJP ശ്രമം വിലപ്പോവില്ല. എന്ത് RSSന്റെയും BJPയുടെ ബുദ്ധിയെ! ആദ്യമേ RSSും BJPയും സ്കൂൾ മാനേജ്മെന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു നിയമം ഉണ്ടാക്കണം, ഈ സ്കൂളിൽ ഹിജാബ് പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കണമെന്ന് BJPയും RSSും പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ കുട്ടിയുടെ രക്ഷിതാവിനോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടിയെ ആ സ്കൂളിൽ ചേർക്കണം എന്ന് പറഞ്ഞു. ചേർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ രക്ഷിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഹിജാബ് ഇട്ടുകൊണ്ട് പോകണം എന്ന് പറഞ്ഞു. എന്നിട്ട് RSSും BJPയും ചെന്നിട്ട് സ്കൂൾ പ്രിൻസിപ്പളിനോട് പറഞ്ഞു, ആ കൊച്ച് ഹിജാബ് ഇട്ട് വന്നിരിക്കുന്നു, നിങ്ങളുടെ നിയമത്തിനെതിരാണ്, ആ കൊച്ചിനെ ക്ലാസ്സിൽ കയറ്റരുത്, പുറത്താക്കണമെന്ന് പറഞ്ഞു. എന്തൊരു ആസൂത്രണമാണ് RSS നടത്തിയത്, അല്ലേ?
അതെ.
RSS BJP ഗൂഢാലോചന വിലപ്പോവില്ല എന്ന് ഹൈബി പറയണമെങ്കിൽ ഇങ്ങനെയൊക്കെ BJP RSSും ചെയ്തിരിക്കണം. ചെയ്തോ? ഇല്ലല്ലോ. അവിടെ പ്രശ്നം ഉണ്ടാക്കിയതാരാ? SDPക്കാര്.
പ്രശ്നത്തെ നേരിട്ടതാരാ? School management. എവിടെ BJP? BJP RSS ആ പഞ്ചായത്തിൽ പോലും പോയിട്ടില്ല. പിന്നെ ഇയാളെന്തിനാണ് BJP RSSന്റെ മിക്കട്ട് കയറുന്നത്? അവിടെ പ്രശ്നം ഉണ്ടാക്കിയ സുഡാപ്പികളാണ്, SDPI ആണെന്ന് പറയാൻ ഹൈബിക്ക് നാവ് പൊങ്ങില്ല. ശരിക്കും SDPI പ്രവർത്തകർ ഉണ്ടാക്കിയ പ്രശ്നം അനുചിതമാണ് എന്ന് പറയാൻ ഹൈബി ഈഡന് 10 തവണ ആലോചിക്കേണ്ടി വരും.
MPക്ക് കഴിയുന്നു.
10 തവണ ആലോചിച്ചാലും പറയത്തില്ല. സത്യത്തിൽ അവിടെ പോയിട്ട് BJPക്കാരെ RSSകാരെ ചീത്ത പറയേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഈ മുനമ്പം ഇഷ്യൂ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഡാപ്പികളോടുള്ള സ്നേഹം നമ്മൾ കണ്ടതാണ്. SDPIയെ വെറുപ്പിക്കാൻ ഒരു വാക്ക് പറയാൻ ധൈര്യമില്ല. ഹൈബി വലിയ മഹാനായ നേതാവാണ്, വലിയ ശക്തനായ MP ആണെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ നമ്മൾ അംഗീകരിക്കുന്നു. എറണാകുളം ജില്ലയിലെ ഏറ്റവും ശക്തനായ ജനപ്രതിനിധിയാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടെന്താ? എനിക്ക് വ്യക്തിപരമായ ഹൈബി എൻ്റെ സുഹൃത്താണ്, ഒരുപാട് കാലത്തെ പരിചയമുണ്ട്. പക്ഷേ ഹൈബി ഇന്നലെ കാണിച്ചത് എന്തൊരു വൃത്തികെട്ട പരിപാടി. അവിടെ പോയിട്ട് BJP RSSകാരെന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ലല്ലോ. അവിടെ പോയി BJP RSSന്റെ അജണ്ട വിലപ്പോവില്ല എന്ന് പറയേണ്ട കാര്യമാണ്. SDPIയുടെ കളി മോശമാണെന്ന് പറയാൻ ഈടൻ ചേട്ടനുണ്ടായിരുന്നു, പറയുമായിരുന്നു. അദ്ദേഹം ഇതൊക്കെ പറയുന്ന ആളാ. അതൊരു വലിയ പാരമ്പര്യമാണ് ഹൈബി. ഹൈബി ഓർമ്മിക്കണം. എല്ലായിടത്തും പോയി ചുമ്മാ BJP RSS BJP RS എന്ന് പറഞ്ഞാൽ ഹൈബി ഈഡൻ എന്ന് പറയുന്ന യുവാവായ MP-യുടെ ക്രെഡിബിലിറ്റി പോകും. അദ്ദേഹത്തിന് ഭയമാണ് SDPI എന്ന ആളുകൾ പറയും. എൻ്റെ സുഹൃത്തു കൂടിയായ ഹൈബിക്ക് അങ്ങനൊരു ചീത്തപ്പേരുണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല. വല്ലപ്പോഴുമൊക്കെ നമ്മൾ തണ്ടലിൽ നിവർത്തി നിന്ന് സത്യം പറയണം. അതാണ് ഹൈബിയുടെ കാര്യം. പിന്നെ ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി, നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ച പറഞ്ഞു, ഇന്നലെ ശിവൻകുട്ടി പറയുന്നത് കേട്ട് ഓന്തുകൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്തെന്ന്. ശിവൻകുട്ടി ആദ്യം പറഞ്ഞത് അങ്ങനെ സ്കൂളിലൊന്നും പോകാൻ പറ്റൂല, സ്കൂളിലൊക്കെ യൂണിഫോം ധരിച്ചു പോകണം എന്ന് പറഞ്ഞു. ഇന്ന് ശിവൻകുട്ടി എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതി, അത് പറ്റത്തില്ല, അവിടെ യൂണിഫോം ഇട്ട് തന്നെ പോകണം, അങ്ങനെ വിലക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു.
ഹിജാബ് ഇട്ട് തന്നെ പോകണം.
ഹിജാബ് ഇട്ട് തന്നെ പോകണം, യൂണിഫോം അല്ല ഹിജാബ് ഇട്ട് തന്നെ പോകണം. എങ്ങനെ ഇന്ന് വീണ്ടും പറഞ്ഞു പുള്ളി.
ഇന്ന് വീണ്ടും മാറി.
ഹൈക്കോടതി വിധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഉത്തരവിടാൻ ശിവൻകുട്ടി ഹൈക്കോടതിക്ക് മുകളിലാണ് അല്ലേ? എനിക്കറിയാൻ വേണ്ടി ശിവൻകുട്ടി ഹൈക്കോടതി പറഞ്ഞു ഹിജാബും വേണ്ട ഒന്നും വേണ്ട, യൂണിഫോം ഇട്ട് പോയാൽ മതി, അവിടെ അലമ്പുണ്ടാക്കാൻ വന്ന പോലീസ് പ്രൊട്ടക്ഷൻ കഴിഞ്ഞാൽ അവന്മാരെ തൂക്കാൻ പറഞ്ഞു ഹൈക്കോടതി. അപ്പോഴാണ് ശിവൻകുട്ടി ഉത്തരവ് എവിടെയാണെന്നറിയോ? ഉത്തരവിടാ, അത് ശിവൻകുട്ടിക്കറിയാം, ഉത്തരവിട്ട ഹൈക്കോടതി കരുത്തിന് പിടിക്കുന്നില്ല. അതുകൊണ്ട് ശിവൻകുട്ടി ഫേസ്ബുക്കിലാണ് ഉത്തരവിട്ടത്. ഫേസ്ബുക്കിൽ ഉത്തരവിടുന്നതിന് അതിനറിയോ, മറ്റുള്ളവർ കാണുമല്ലോ, സുഡാപ്പികൾക്ക് സന്തോഷമാണോ, ശിവൻകുട്ടി ഞങ്ങളുടെ കൂടെയാണ്,
15,000 വോട്ട് നിയമത്ത് കൊടുത്തിട്ടാണ് SDPI
SDPI മറിച്ചു കൊടുത്തു എന്ന് പറയാം. അപ്പം പിന്നെ SDPIക്കാരെ ഒന്ന് സൂചിപ്പിക്കണം. അതിനുകൊണ്ട് ഫേസ്ബുക്കിൽ ഉത്തരവിട്ടു. ഫേസ്ബുക്കിൽ ഉത്തരവിട്ടാൽ ഞാൻ പറഞ്ഞെന്നുമായി സ്കൂളുകാർ പോടാ പോയി എന്ന് പറയും. കാരണം മന്ത്രി അന്ന് നോക്കത്തില്ല, ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞാൽ ആളുകൾ എടാ പോടാന്ന് വിളിക്കും. ബഹുമാനം സ്വയം ആർജിക്കേണ്ടതാണ്. ശിവൻകുട്ടി എടുത്തത് നമ്മുടെ MP കാണിച്ചതുപോലെ സ്വന്തം ബഹുമാനം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കരുത്. ദയവായി രാഷ്ട്രീയക്കാർക്ക് കുറച്ചെങ്കിലും സാമൂഹ്യബോധം, സദാചാരബോധം, ആത്മാർത്ഥത, സത്യസന്ധത, കൃത്യത വളരെ പ്രധാനപ്പെട്ടാണ്. കൃത്യത, ഒരു നിലപാടെടുക്കുമ്പോൾ കൃത്യത വേണം.